പയ്യന്നൂർ സർവ്വീസ് സഹകരണ ബാങ്ക് പ്ലാറ്റിനം ജൂബിലി ആഘോഷ നിറവിൽ.
Icy Moon Ice Cream, a Janata Charitable Society product.
പയ്യന്നൂരിന്റെ സാമൂഹ്യ സാമ്പത്തിക മേഖലയിൽ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമായ പയ്യന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ജനുവരി പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
സാമ്പത്തിക സാമൂഹിക മേഖലയിൽ പ്രവർത്തനം നടത്തി വരുന്ന ഒരു സ്ഥാപനമാണ് പയ്യന്നൂർ സർവീസ് സഹകരണ ബാങ്ക്. പയ്യന്നൂർ തന്നെ ഒരുപാട് സർവീസ് ബാങ്കുകളുണ്ട്.
ജനുവരി പതിനേഴിന് വൈകുന്നേരം അഞ്ചു മണിക്ക് പയ്യന്നൂർ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നിന്നും ആരംഭിക്കുന്ന വിളംബര ഘോഷയാത്രയോടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമാകും.
പക്ഷേ സർവീസ് ബാങ്ക് മാ എന്ന് മാത്രം പറഞ്ഞാൽ അടയാളപ്പെടുത്താൻ വേണ്ടി കഴിയുന്നത് പയ്യന്നൂർ സർവീസ് സഹകരണ ബാങ്ക്.
ഘോഷയാത്ര പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം സ്റ്റേഡിയത്തിൽ സമാപിക്കും.
അപ്പോൾ ആ രീതിയിലാണ് ജനഹൃദയങ്ങളിൽ പയ്യന്നൂർ ഏഴാം തീയതി വൈകുന്നേരം പയ്യന്നൂർ സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപിക്കും.
പതിനെട്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ പ്രാദേശിക വികസനവും സഹകരണ മേഖലയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും.
അപ്പം അങ്ങനെ വിപുലമായിട്ട് അതിൻ്റെ platinum jubilee ആഘോഷം നടത്തണമെന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിസരത്ത് സമാപിക്കത്തക്ക രീതിയിലാണ്
മുൻ I C M director M V Sasikumar വിഷയം അവതരിപ്പിച്ച് സംസാരിക്കും. വി കുഞ്ഞികൃഷ്ണൻ മോഡറേറ്ററായുള്ള സെമിനാറിൽ എൻ കെ രാമചന്ദ്രൻ, ശ്രീജിത്ത് മുല്ലശ്ശേരി തുടങ്ങിയവർ സംസാരിക്കും.
അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
തുടർന്ന് മൂന്ന് മണിക്ക് പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും.
പതിനേഴാം തീയതി വിളംബര ഘോഷയാത്ര കഴിഞ്ഞാൽ പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് മന്ത്രി
ആഘോഷ പരിപാടികളുടെ ഭാഗമായി സഹകരണ മേഖല പ്രതിസന്ധികളും പ്രതീക്ഷകളും എന്ന വിഷയത്തിൽ നടത്തിയ സംസ്ഥാനതല ലേഖന മത്സരത്തിലുള്ള വിജയികൾക്ക് അഡ്വക്കേറ്റ് പി സന്തോഷ് സമ്മാനം വിതരണം ചെയ്യും.
അതിൻ്റെ സെമിനാർ, ആ സെമിനാറിൽ വിഷയം അവതരിപ്പിക്കുന്ന ശ്രീ എം വി ശശികുമാറാണ്. എം വി ശശികുമാർ വിഷയം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ നിരവധി വർഷത്തെ ജനറൽ സെക്രട്ടറി, കെ സി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എൻ കെ രാമചന്ദ്രനാണ്.
എൺപത് വയസ്സ് തികഞ്ഞ ബാങ്കിലെ മെമ്പർമാരെയും ഇടപാടുകാരെയും ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് ആദരിക്കും.
മറ്റൊരാൾ സത്യൻ സഹകരണ യൂണിയൻ മെമ്പറായിട്ടുള്ള ശ്രീജിത്ത് മുല്ലശ്ശേരി.
ചടങ്ങിൽ പയ്യന്നൂരിലെ രാഷ്ട്രീയ നേതൃത്വം, സഹകരണ മേഖലയിൽ വിവിധ ബാങ്കുകളുടെ പ്രസിഡന്റുമാർ, സഹകരണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിക്കും.
സെമിനാർ കഴിഞ്ഞ ഉടനെ തന്നെ മന്ത്രി മൂന്ന് മണിയോടുകൂടി എ ക്ലാസ് മെമ്പർമാരുണ്ട്, അതുമാതിരി തന്നെ ഇടപാടുകാരുണ്ട്.
തുടർന്ന് ബാങ്കിലെ ജീവനക്കാർ നയിക്കുന്ന കലാപരിപാടികളും അരങ്ങേറുമെന്ന് ഭാരവാഹികളായ K Sivakumar, K Premkumar, Sasikumar V P, Vijayan P, Bhargavi, Hariharkumar, Ramachandran, K Padmaja എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിൻ്റെ platinum jubilee ആഘോഷം നടത്തണമെന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാന എ ക്ലാസ് മെമ്പർമാരുണ്ട്, അതുമാതിരി തന്നെ ഇടപാടുകാരുണ്ട്.
News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.